എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, മക്കൾക്ക് നമ്മോട് എത്രമാത്രം സ്നേഹമുണ്ട് എന്ന് നാം എങ്ങനെ അളക്കും? അഥവാ കുഞ്ഞുങ്ങൾ തങ്ങളുടെ മാതാപിതാക്കളോടുള്ള സ്നേഹം പ്രകടമാക്കുവാൻ അവർക്ക് ലഭിക്കുന്ന ഏറ്റവും നല്ല അവസരം ഏതാണ്? ഈ ചിന്തകൾ ഈ ദിവസങ്ങളിൽ എന്നെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും നമ്മൾ വാങ്ങിച്ച് അവർക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ചു കൊടുത്താൽ ഓടി വന്ന് അമ്മയെ ഹഗ് ചെയ്യുന്നു, അപ്പനോട് 100 thank you പറയുന്നു. ഇത് സ്നേഹത്തിന്റെ പ്രതിഫലനമാണോ? താൽക്കാലികമായി ലഭിക്കുന്നതിന്റെ സന്തോഷം പ്രകടമാക്കുന്നു. മിക്കവാറുമുള്ള സ്നേഹപ്രകടനങ്ങളെല്ലാം അപ്രകാരമാണ്. അപ്പോൾ ലഭിക്കുന്നതിന് തിരികെ നൽകുന്ന ഒരു സന്തോഷമാണ് സ്നേഹമായിട്ട് തെറ്റിദ്ധരിക്കപ്പെടുന്നത്. അതൊന്നും സ്നേഹമല്ല. കാരണം സ്നേഹത്തിൽ സഹനമുണ്ട്. സഹനമില്ലാത്ത സ്നേഹം സ്നേഹമല്ല. ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലുമൊക്കെ സഹിക്കുമ്പോഴല്ലേ സ്നേഹം സ്നേഹമാകുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിക്കുവാൻ, ത്യാഗം അനുഭവിപ്പാൻ തയ്യാറാകുമ്പോഴാണ് സ്നേഹത്തിന്റെ ആഴം, അർത്ഥം വെളിപ്പെടുന്നത്. ഇത് നമ്മുടെ പല അനുഭവങ്ങളിലൂടെ നമ്മൾക്കറിയാം. ഞാൻ പലപ്പോഴും ചിന്തിക്കും, എൻ്റെ സഹോദരങ്ങളോട്, എൻ്റെ മാതാപിതാക്കളോട് എനിക്കുള്ള സ്നേഹം എത്രത്തോളമാണ്, നമ്മുടെ മക്കളോട് നമ്മുടെ സ്നേഹത്തിൻ്റെ ആഴം എത്രത്തോളമാണ്. നമ്മുടെ മക്കൾ നമ്മളെ തുടർമാനമായിട്ട് വെറുപ്പിച്ചുകൊണ്ടിരുന്നാൽ, നമ്മൾ പറയുന്നതൊന്നും അനുസരിക്കാതെ നമ്മളെ വല്ലാതെ പരീക്ഷീണരാക്കുമ്പോൾ അവരോടുള്ള നമ്മുടെ സ്നേഹം പൂർണ്ണമാണോ? സ്നേഹത്തെക്കുറിച്ച് വളരെ ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ചോദിച്ചതിൻ്റെ ഉത്തരവിതാണ്. കുഞ്ഞുങ്ങൾ അവർക്ക് മാതാപിതാക്കളുള്ള സ്നേഹപ്രകടമാക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്, അവർ മാതാപിതാക്കളിൽ നിന്നും അകലെയായിരിക്കുമ്പോൾ, ഒറ്റയ്ക്കായിരിക്കുമ്പോൾ, ആരും അവരെ കാണാതിരിക്കുമ്പോൾ അവർ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ്. പലവിധ തെറ്റുകളിൽ വീഴുവാനുള്ള പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോഴും ആ പ്രലോഭനങ്ങളിൽ വീഴാതെ തങ്ങളെ തന്നെ സൂക്ഷിച്ച് തങ്ങളുടെ മാതാപിതാക്കളോടുള്ള ആ സ്നേഹം പ്രകടമാക്കുവാൻ അവർക്ക് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ശക്തമായ സ്നേഹം. എൻ്റെ പിതാവിന്, എൻ്റെ മാതാവിന് അവരെ വേദനിപ്പിക്കുന്ന ഈ പ്രവൃത്തി ഞാൻ ഒരു കാരണവശാലും ചെയ്യുകയില്ല എന്നുള്ള ഉറപ്പ് നിശ്ചയം അവർ പ്രാപിച്ച് അതിൽ തന്നെ അവർ നിലനിൽക്കുകയാണെങ്കിൽ, അനുസരണത്തോടെ, വിവേകത്തോടെ, സത്യസന്ധതയോടെ നിലനിൽക്കുകയാണെങ്കിൽ അത് മാതാവിനും പിതാവിനും കൊടുക്കുന്ന ഏറ്റവും വലിയ സ്നേഹമാണ്. പ്രിയപ്പെട്ടവരെ, വളരെ കൃത്യമായി ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഈ സ്നേഹത്തിന്റെ പൂർണ്ണത സമ്പൂർണമാക്കേണ്ടത് ഓരോ കുട്ടികളുടെയും കടമയാണ്, ധർമ്മമാണ്. നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് നിങ്ങൾ അകലുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങൾ വളരെ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് നൽകുന്നതായിരിക്കാം. അവിടെ നിങ്ങൾ തെറ്റിപ്പോകാതെ വിശ്വസ്തയോടെ നിലനിൽക്കുവാൻ കഴിയണം. പ്രലോഭനങ്ങൾ നിങ്ങളെ മാടി വിളിക്കും. തെറ്റിലേക്ക് വീഴുവാനുള്ള അനവധി അവസരങ്ങൾ, ട്രാപ്പുകളുണ്ടാകും. അതിലൊന്നും വീണു പോകാതെ മാതാപിതാക്കളോട് നിങ്ങളുടെ സ്നേഹം പ്രകടമാക്കുന്ന ആ അവസ്ഥയെ തെളിയിക്കുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതിനായിട്ട് നിങ്ങൾ ഒരുക്കപ്പെടുക. God bless you all.